ഉണ്ടാക്കിയത്. സുപ്രീം കോടതിയിൽ പോയപ്പോൾ സുപ്രീം കോടതി സംസ്ഥാന സർക്കാരിന് അനുകൂലമായ ഒരു നിലപാട് സ്വീകരിക്കുമെന്നുള്ള ഘട്ടത്തിലാണ് ഗവർണറുമായി ഇപ്പോൾ ഒരു കോംപ്രമൈസ് ഉണ്ടാക്കിയിരിക്കുന്നത് മുഖ്യമന്ത്രി. യഥാർത്ഥത്തിൽ സംസ്ഥാനത്തിന്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള ഒരു കോംപ്രമൈസാണ്. ഡൽഹിയിൽ നിന്ന് ഏത് സംഘപരിവാർ നേതാവാണ് ഈ ഒത്തുതീർപ്പിന് വേണ്ടി മുഖ്യമന്ത്രിയെ നിർബന്ധിച്ചത് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കേണ്ടത്. കാരണം ഡൽഹിയിൽ സംഘപരിവാർ നേതാക്കൾ, പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഉൾപ്പെടെയുള്ള നേതാക്കൾ പറഞ്ഞാൽ എവിടെയും ഒപ്പിട്ട് കൊടുക്കുന്ന ഒരാളാണ് കേരളത്തിലെ മുഖ്യമന്ത്രി എന്നുള്ള ആരോപണം ഞങ്ങൾ ഉന്നയിച്ചു. അങ്ങനെയാണ് പി എം ശ്രീയിൽ ഒപ്പിട്ടത്. പ്രധാനമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും നേരിൽ കണ്ടതിന് ശേഷമാണ് പാർട്ടിയിൽ പോലും മന്ത്രിസഭയിൽ പോലും മുന്നണിയിൽ പോലും കൂടിയാലോചിക്കാതെ പി എം ശ്രീയിൽ ഒപ്പുവെച്ചത്. അതുപോലെ തന്നെയാണ് ഒരു കൂടിയാലോചനകളും നടത്താതെ ഏത് സംഘപരിവാർ നേതാവിന്റെ സമ്മർദ്ദം അനുസരിച്ചിട്ടാണ് മുഖ്യമന്ത്രി ഈ ഒത്തുതീർപ്പ് വ്യവസ്ഥകൾക്ക് തയ്യാറായത് എന്ന് വ്യക്തമാക്കണം അദ്ദേഹം. ഇവിടെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എത്രയോ സമരങ്ങളാണ് നടന്നത്. രജിസ്ട്രാറെ സംരക്ഷിക്കാൻ വേണ്ടി നടത്തിയ സമരത്തിൽ ഇപ്പോൾ രജിസ്ട്രാറെ പറഞ്ഞു വിട്ടിരിക്കുകയാണ്. അപ്പൊ രജിസ്ട്രാറെ പ്രതിരോധിക്കാൻ നടത്തിയ സമരവും കോംപ്രമൈസ് ചെയ്യാണ്, ഒത്തുതീർപ്പിലെത്തിക്കുക. ഇത് സംഘപരിവാറും സി പി എമ്മും കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിലുള്ള ഒത്തുതീർപ്പാണിത്. യഥാർത്ഥത്തിൽ ഒത്തുതീർപ്പാണ്. ജനങ്ങളെ മുഴുവൻ വിഡ്ഢികളാക്കുകയായിരുന്നു. കേരളം മുഴുവൻ സമരം ചെയ്ത് ഇത് സംഘപരിവാറിനെതിരായിട്ടുള്ള പോരാട്ടമാണ്, വിദ്യാഭ്യാസ കാര്യത്തിലേക്കുള്ള കേന്ദ്രത്തിന്റെയും അതുപോലെ ഗവർണറുടെയും അധിനിവേശമാണ് എന്നെല്ലാം ആക്ഷേപിച്ച് സമരം നടത്തിയവർ സർക്കാരിന് അനുകൂലമായ വിധി സുപ്രീം കോടതിയിൽ നിന്ന് ഉണ്ടാകുമെന്നുള്ള ഘട്ടത്തിലാണ് ഈ ഒത്തുതീർപ്പിന് വിധേയരായത് എന്നുള്ളത് എല്ലാവരെയും അത്ഭുതപ്പെടുത്തുകയാണ്. രണ്ടാമത്തെ കാര്യം, അയ്യപ്പ ഗാനത്തിന്റെ പാരഡി ഉണ്ടായതിന്റെ പേരിൽ അവർക്കെതിരായി കേസെടുത്തിരിക്കുകയാണ്. ഇത് കേട്ട് കേൾവി പോലും ഇല്ലാത്ത കാര്യമാണ്. ഇതൊരു ഇടതുപക്ഷ സർക്കാരിന് യോജിച്ചതാണോ? അപ്പൊ ഞങ്ങൾ പറഞ്ഞത് ശരിയാണ്, ഇതൊരു ഇടതുപക്ഷ സർക്കാരല്ല, തീവ്ര വലതുപക്ഷ സർക്കാരാണ്. ഇത് ബി ജെ പി ഗവൺമെന്റ് എല്ലാം എടുക്കുന്നത് പോലത്തെ ഒരു നടപടിയാണ് ഈ എൽ ഡി എഫ് ഗവൺമെന്റ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഗാനം ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള എത്രമാത്രം സി പി എമ്മിനെയും സർക്കാരിനെയും അലോസരപ്പെടുത്തുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അവർക്കെതിരായി കേസെടുത്തിരിക്കുന്നത്. ഇതേ അയ്യപ്പ ഭക്തിഗാനത്തിന്റെ പാരഡി പതിനഞ്ച് കൊല്ലം മുമ്പ് അല്ലെങ്കിൽ അതിനു മുമ്പ് ശ്രീ കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് സി പി എം ഉണ്ടാക്കിയതാണ്. കഴിഞ്ഞ രണ്ടായിരത്തി പതിനേഴിൽ സി പി എമ്മിന്റെ മുഴുവൻ ആളുകൾ ജയിച്ചു വന്ന ലീഗ് നേതാക്കളെ അപമാനിക്കുന്നതിന് വേണ്ടി അവരെ നായയും കുറുക്കനുമായി താരതമ്യപ്പെടുത്തിക്കൊണ്ട് ഈ അയ്യപ്പ ഭക്തിഗാനത്തിന് പാരഡി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഒരു മതവികാരവും വ്രണപ്പെടുത്താതെയാണ്, ഒരു തരത്തിലുള്ള ഒരു മതവികാരവും വ്രണപ്പെടുത്താതെയാണ് ഈ പാരഡി ഉണ്ടായിരിക്കുന്നത്. ഇത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ കൂടെ പ്രശ്നമാണ്. അതിന്മേലേക്കുള്ള കയ്യേറ്റമാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. എന്നിട്ട് അതിൽ വർഗീയത വരുത്താൻ വേണ്ടിയിട്ടാണ് സി പി എം ശ്രമിക്കുന്നത്. അത് എഴുതിയ ആളുകളുടെ മതവും ജാതിയും അന്വേഷിച്ചു പോവുക. ഇത് ബി ജെ പി കളിക്കുന്ന, സംഘപരിവാർ കളിക്കുന്ന അതേ കളിയാണ് കേരളത്തിലെ സി പി എം കളിക്കുന്നത്. ഇവിടെ ഒരു തീപ്പൊരി കിട്ടിയാൽ അത് ആളിപ്പടരുന്ന തീയാക്കി മാറ്റാൻ ശ്രമിക്കുന്ന വർഗീയ ശക്തികളുള്ള കേരളത്തിലാണ് അവർക്ക് തേച്ചു മിനുക്കിയ ഒരു ആയുധം സി പി എം കൊടുക്കാൻ ശ്രമിക്കുന്നത്. സംഘപരിവാറിന്റെ അതേ വഴികളിലൂടെയാണ് സി പി എം സഞ്ചരിക്കുന്നത്. ഇത് കേരളത്തിന് അപമാനകരമായ കാര്യമാണ് ഈ ഈ കേസ് ഈ കേസെടുത്തിരിക്കുന്നത്. ഇത് ഞങ്ങൾ പരിഹാസത്തോടെ നോക്കിക്കാണുന്നു, പരിഹാസത്തോടെ. ആ പാട്ട് എഴുതിയ ആളെയും അതിന് മ്യൂസിക് കൊടുത്ത ആളെയും അത് പാടിയ ആളെയും എല്ലാം ഐക്യ ജനാധിപത്യ മുന്നണി നിയമപരമായും രാഷ്ട്രീയമായും സംരക്ഷിക്കും. ഏത് അറ്റം വരെ പോയി സംരക്ഷിക്കും, ഏത് കോടതി വരെ പോയി അവരെ സംരക്ഷിക്കും. ഇതിന് കേസെടുത്തത് കേരളത്തിന്റെ മുമ്പിൽ, സാംസ്കാരിക കേരളത്തിന്റെ മുമ്പിൽ പോലീസിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി തലകുനിച്ച് നിൽക്കണം ഈ കേസെടുത്തത്. ഇത് ചരിത്രത്തിലെ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയുടെ കറുത്ത അധ്യായമായി ഇത് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടും, ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടും. ഇത് തീവ്ര വലതുപക്ഷ സർക്കാരുകൾ മാത്രം ചെയ്യുന്നതാണ്. ഇന്നലെ മുഖ്യമന്ത്രിയുടെ പ്രസ്താവന സിനിമാ വിലക്കിനെതിരായിട്ടായിരുന്നു. ആ സിനിമാ വിലക്കിനെതിരായി പ്രസ്താവന നടത്തിയ മുഖ്യമന്ത്രി ഇരുപത്തിനാല് മണിക്കൂർ കഴിയുന്നതിന് മുമ്പ് ഒരു പാരഡി പാട്ടിന്റെ പേരിൽ കേസെടുത്ത് പോലീസിനെ കൊണ്ട്. ഇത് കേരളത്തിന്, സാംസ്കാരിക കേരളത്തിന് അപമാനകരമാണ്. ഞങ്ങളിത് പരിഹാസത്തോടു കൂടിയാണ് ഇതിനെ നോക്കിക്കാണുന്നത്, ഗൗരവത്തോടു കൂടിയല്ല, പരിഹാസത്തോടു കൂടി ഈ കേസെടുത്തതിന്. ഞങ്ങളതിനെ നിയമപരമായും രാഷ്ട്രീയമായും നേരിടും. എന്തായാലും ആ ഗാനം, ആ പാരഡി ഗാനം എത്ര പേരെ വിഷമിപ്പിച്ചു എന്ന് ഞങ്ങൾക്കിപ്പോൾ മനസ്സിലായി. എത്ര പേര് ഇത് ഈ പാരഡി ഉണ്ടാക്കിയതാണോ കുറ്റം, അയ്യപ്പന്റെ സ്വർണം കവർന്നതാണോ കുറ്റം? ഞാൻ ചോദിക്കട്ടെ, സ്ത്രീ പ്രവേശന കാലഘട്ടത്തിൽ മുഖ്യമന്ത്രി നടത്തിയിരുന്നല്ലോ പ്രസ്താവന. സി പി എമ്മിന്റെ നേതാവായ സ്വരാജ് അയ്യപ്പനെയും മാളികപ്പുറത്തമ്മയെയും അധിക്ഷേപിച്ചുകൊണ്ട് പ്രസ്താവന ഇറക്കിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോഴൊന്നും കേസെടുക്കാത്ത ആളുകളാണ്. അപ്പോഴാണ് മതവികാരം വ്രണപ്പെടാത്ത ആളുകളാണ് ഇവര്. അയ്യപ്പന്റെ നൈഷ്ഠിക ബ്രഹ്മചര്യം അവസാനിച്ചെന്നും ഇനി അയ്യപ്പൻ മാളികപ്പുറത്തമ്മയെ കല്യാണം കഴിക്കണമെന്നും മാളികപ്പുറത്തമ്മയുടെ കണ്ണീരാണ് പ്രളയമായി മാറിയതെന്നും പ്രസ്താവന ഇറക്കിയ സി പി എം നേതാവിനെതിരെ ഒരു കേസ് കൊടുത്തില്ല.
അതൊക്കെ ഞങ്ങളെ കൊണ്ട് ഓർമ്മിപ്പിക്കരുത്. എത്ര അധിക്ഷേപകരമായിട്ടാണ് വിശ്വാസത്തെ, ആചാരങ്ങളെ എത്ര അധിക്ഷേപകരമായിട്ടാണ് മുഖ്യമന്ത്രിയും സി പി എം നേതാക്കളും സംസാരിച്ചത്. ഇപ്പോഴെന്താണ് ഒരു ഒരു മതപരമായ ആചാരത്തോടൊക്കെ ഒരു സ്നേഹം സി പി എമ്മിന് വന്നത്? അത് കൊണ്ടു. അപ്പൊ അയ്യപ്പന്റെ സ്വർണം കവർന്നതോ ആചാരലംഘനം നടത്തിയതോ ഒന്നുമല്ല പ്രശ്നം, ഒരു പാരഡി ഗാനമാണ് പ്രശ്നം. എത്ര എത്രമാത്രം ഒരു ഒരു പ്രസ്ഥാനം അധപ്പതിച്ചിരിക്കുന്നു, എത്ര താഴേക്ക് പോയിരിക്കുന്നു. ഞങ്ങൾക്ക് തന്നെ നാണക്കേടാ, ഇവരോടൊക്കെയാണല്ലോ ഞങ്ങൾ ഈ യുദ്ധം ചെയ്യേണ്ടതെന്ന്. അത്ര നാണക്കേടാണ്. കേരളത്തിന് യോജിച്ചതല്ല ഇത്. എല്ലാവരും ചിരിക്കുകയാണ് ഇത് കേട്ടിട്ട്, കേസെടുത്ത കാര്യം പറഞ്ഞു. സാമാന്യ ബോധമുള്ള എല്ലാവരും ചിരിക്കുകയാണ്. ഇവർ ഈ തോൽവി ഇവരുടെ സാമാന്യ യുക്തിയെ വരെ നഷ്ടപ്പെടുത്തിയിരിക്കുന്നെന്നാണ് കാണുന്നത്. ഈ തോൽവി, ഈ പരാജയം എത്രമാത്രം കനത്ത ആഘാതമാണ് ഇവർക്ക് വരുത്തിയിരിക്കുന്നതെന്ന് ഇതിലൂടെ വ്യക്തമാണ്. ഞാൻ അത് നിയമപരമായി നിലനിൽക്കും എന്ന് കരുതുന്നില്ല. ഞാനും പ്രാക്ടീസ് ചെയ്തിരുന്ന ഒരു അഭിഭാഷകനാണ്. ഒരു കാരണവശാലും നിലനിൽക്കില്ല. കാരണം ഇത് മൗലിക സ്വാതന്ത്ര്യത്തിന്റെ മീതെയുള്ള കടന്നുകയറ്റമാണ്. സുപ്രീം കോടതി സമാനമായ കേസുകളിലെ കൃത്യമായ വിധികളുണ്ട്. അതൊന്നും പരിശോധിക്കാതെ വൈരാഗ്യം കൊണ്ട് മാത്രം കേസെടുത്തിരിക്കുന്നു. ഇതൊന്നും നിർത്തിക്കാൻ വേണ്ടിയിട്ട് ഇത് കേൾക്കാൻ പറ്റുള്ളതാണ്, അതാണ് പ്രശ്നം.
സർക്കാരിന്റെ ലക്ഷ്യം വിവാദം ഉണ്ടാക്കുക മാത്രമാണെങ്കിലോ?
അല്ല, വിവാദം ഉണ്ടാക്കിക്കൊണ്ട് അതിന് ഞങ്ങൾക്ക് എന്താ വിരോധം? വിവാദം ഉണ്ടാക്കിക്കൊണ്ട് കാര്യമില്ലല്ലോ. അപ്പൊ ഈ പാട്ട് കൂടുതൽ പാടും, കേരളം മുഴുവൻ പാടാൻ പോവാണ് ഈ പാട്ട്. ഞങ്ങൾ എല്ലാ ബൂത്തുകളിലും പാടാൻ തീരുമാനിച്ചിരിക്കുക ഈ പാട്ട്. ഏതായാലും കാരണം ആളുകൾ ആവശ്യപ്പെടുകയാണ് ഇത് പാടണമെന്ന് എല്ലായിടത്തും. ഇപ്പോൾ ഇവര് പ്രചാരണം കൊടുത്ത് കൊടുത്ത് ആ സ്ഥിതിയിലേക്ക് എത്തിച്ചിപ്പോ എല്ലായിടത്തും ഇന്ന് എന്നെ ഒരു പതിനഞ്ച് പേരെങ്കിലും വിളിച്ചിട്ടുണ്ട്, ഇത് എല്ലായിടത്തും ഈ ഗാനം അവതരിപ്പിക്കണമെന്ന് പറഞ്ഞു. അവരെ കൊണ്ടുപോയി കേരളത്തിൽ മുഴുവൻ ഈ പരിപാടി സംഘടിപ്പിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ പാടിയ ആളുകളെ കൊണ്ട് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടത്താൻ സാറ് മുൻകൈ എടുക്കണം എന്നാണ് എന്നോട് എന്നെ എന്നെ വിളിക്കുന്ന സാധാരണക്കാരായ ആളുകൾ പറയുന്നത്. അപ്പൊ പ്രചാരം കൊണ്ട് കാര്യമുണ്ട്.
കടകംപള്ളി പറഞ്ഞിരിക്കുന്നത് തെളിവുകളുണ്ടെങ്കിൽ പുറത്തു വിടണോ ആദ്യം ഉടനെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം ഉറങ്ങാൻ
അതെന്ത് അത് കോടതി കേസ് കൊടുത്തിട്ട് പിന്നെ എന്നെ പുറത്തു നിന്ന് വെല്ലുവിളിക്കുന്നതിനാ? കോടതിയിൽ കേസ് കൊടുത്ത കോടതിയിലല്ലേ ഹാജരാക്കണത്.
അദ്ദേഹത്തിന് ഉറങ്ങാൻ പറ്റില്ലെന്ന് പറയുന്നത്.
അത് ഉറങ്ങാൻ പറ്റാത്തത് ഇതിനൊക്കെ കൂട്ടുനിന്ന് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ ഉറങ്ങണത്? ഇതിനകത്ത് വളരെ സിമ്പിളാണ്, വളരെ സിമ്പിളാണ് കാര്യം. ഞാനല്ലല്ലോ പറഞ്ഞത്. അയ്യപ്പന്റെ ദ്വാരപാലക ശില്പം ഒരു വിൽഫുൾ പർച്ചേസറിന് വലിയ തുകയ്ക്ക് വിറ്റു, വിറ്റ് കാണും അല്ലേ? വലിയ തുകയ്ക്ക്. അത് വലിയ തുകയ്ക്ക് വിൽക്കുന്നത് കോടീശ്വരനല്ലേ മേടിക്കുള്ളൂ, സാധാരണക്കാർക്ക് മേടിക്കാൻ പറ്റുമോ? അപ്പൊ ഒരു കോടീശ്വരനത് വിറ്റു, കോടതിയാണ് പറഞ്ഞിരിക്കുന്നത്. ഡിവിഷൻ ബെഞ്ചിൻ്റെ ഉണ്ട്. It would have been sold to a wilful purchaser for a substantial എമൗണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാനല്ല പറഞ്ഞു, വിറ്റത്. പിന്നെ കോടതി തന്നെ വേറെ വിധിയിൽ പറഞ്ഞിട്ടുണ്ട് ഇവർക്കെല്ലാം അറിയായിരുന്നത്, ഗവൺമെന്റിന് ഉത്തരവാദിത്വം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഇത് ഏത് കോടീശ്വരനാണ് വിറ്റതെന്നാണ് ഞാൻ കടകംപള്ളി സുരേന്ദ്രനോട് ചോദിച്ചത്. അറിയാവുന്നവരോടല്ലേ എനിക്ക് ചോദിക്കാൻ പറ്റുള്ളൂ. അതിലെന്താ തെറ്റ്? ഇല്ലെങ്കിൽ ഞാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കണ്ടിട്ട് പോലുമില്ല, എനിക്കൊരു ബന്ധമില്ല എന്ന് അദ്ദേഹം പറയണ്ടേ? അദ്ദേഹത്തിന് ബന്ധമുണ്ട്. അപ്പൊ പിന്നെ രണ്ട് കോടിക്കാണ് എനിക്ക് നോട്ടീസ് അയച്ചത്, മാനം പോയെന്ന്. രണ്ട് കോടി രൂപ കൊടുക്കണമെന്നും പറഞ്ഞു നോട്ടീസ് അയച്ചത്. അത് കോടതിയിലെത്തിയപ്പോൾ പത്ത് ലക്ഷമായിട്ട് മാനം കുറഞ്ഞു, രണ്ട് കോടിയുടെ. അറിയില്ല എനിക്ക്. പിന്നെ രണ്ട് കോടി രൂപ നോട്ടീസ് അയച്ച് പത്ത് ലക്ഷത്തിന്റെ മാനം ഞാൻ ആ കേസ് നടത്തിക്കൊള്ളാം. ഞാൻ അയച്ച മറുപടിയിലും ഞാൻ അവിടെ കൊടുത്ത എൻ്റെ വിശദീകരണത്തിലും വളരെ കൃത്യമായി ഞാൻ പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും അതിലെ തെളിവുകൾ ഞാൻ ഹാജരാക്കിക്കൊള്ളാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ എന്തിനാ തെളിവ് ഹാജരാക്കണേ? കോടതി പറയുമ്പോഴല്ലേ തെളിവ് ഹാജരാക്കണേ? കോടതിയിലൊരു നടപടിക്രമം വരുമല്ലോ, സിവിൽ കോർട്ടല്ലേ. ആ സിവിൽ കോർട്ടിന്റെ മുമ്പിൽ ഞാൻ പറഞ്ഞതിൽ തെറ്റില്ല എന്ന് പറ്റുന്ന തെളിവുകൾ ഹാജരാക്കാം. കോടതിയിൽ കൊണ്ട് കേസ് കൊടുത്തിട്ട് പുറത്ത് ഹാജരാക്കാൻ പറഞ്ഞ് വെല്ലുവിളിക്കുന്നതിന് അത് കോടതിയിൽ ഹാജരാക്കേണ്ടത് കോടതിയിൽ ഹാജരാക്കും.
ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം ഇപ്പം ഈ ദേവസ്വം ബോർഡിന്റെ പിന്നെ പ്രസിഡന്റുമാരിലൊക്കെ നിന്ന് അവസാനിക്കണം. അത് കാര്യക്ഷമമായി മുന്നോട്ട് പോകും.
ഞാനിത് തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അന്വേഷണ സംഘത്തിന്റെ മീതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ സമ്മർദ്ദം ഉണ്ടായിരുന്നു, കനത്ത സമ്മർദ്ദം, അന്വേഷണം മുമ്പോട്ട് പോകാതിരിക്കാൻ വേണ്ടി. അതിനെ അവര് മറികടന്ന് അവർ പോകുന്നതാണ്. ഞാൻ ഇപ്പോഴും അന്വേഷണ സംഘത്തിന്റെ പ്രവർത്തനത്തിൽ അതൃപ്തി പറയുന്നില്ല. അത് ഹൈക്കോടതി നേരിട്ട് നിയോഗിച്ചിരിക്കുന്ന അന്വേഷണ സംഘമാണ്. അവർ കുറേ മുന്നോട്ട് പോയിരുന്നു, പിന്നെ ഒരു മന്ദഗതി ഉണ്ടായിട്ടുണ്ട്, അതെന്താണെന്ന് അവർക്ക് അറിയുള്ളൂ. പക്ഷെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ മീതെ ഇപ്പോൾ മാത്രമല്ല, വാസുവിനെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പും അവരുടെ മീതെ സമ്മർദ്ദം ഉണ്ടായിരുന്നു. ഇപ്പൊ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത് നീട്ടി നീട്ടി കൊണ്ടുപോകണം, വേറെ ചില ആളുകളെ ചോദ്യം ചെയ്യുന്നതിൽ നിന്നും അറസ്റ്റ് ചെയ്യുന്നതിൽ നിന്നും നീട്ടിക്കൊണ്ടു പോകണം എന്നൊരു സമ്മർദ്ദം ഉണ്ടായിരുന്നു. അതിനവർ കീഴടങ്ങിയോന്ന് എനിക്കറിയില്ല.
ഇത് വിട്ടുകഴിഞ്ഞാൽ നമ്മുടെ പിന്നെ നല്ലൊരു ഭൂരിപക്ഷം കിട്ടിയിരിക്കുന്നത്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് ഈ മേയർ സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ചില അഭ്യൂഹങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്.
അതെ, ഞാൻ എല്ലാവരോടും ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഞാനിപ്പോ കൊച്ചിയിലെ തന്നെ എല്ലാ പത്രങ്ങളിലും അല്ലാത്തതിലും വാർത്തകൾ മേയർ തെരഞ്ഞെടുപ്പുമായിട്ടുള്ള അഭ്യൂഹം. കേരളത്തില് കോൺഗ്രസ് പാർട്ടി യു ഡി എഫും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ ഇതിന്റെ ഈ ബാക്കിയുള്ള വിശദമായ കാര്യങ്ങൾ, നടപടിക്രമങ്ങൾ എങ്ങനെയാണെന്ന് കെ പി സി സിയിൽ നിന്ന് ഒരു നിർദ്ദേശം വരും. പ്രൊസീജിയർ എങ്ങനെയാണ്, ഞങ്ങൾക്കൊരു പ്രൊസീജിയർ ഉണ്ട്. അതാകുന്നില്ല, അവരുടെ സത്യപ്രതിജ്ഞ പോലും ഇരുപത്തൊന്നാം തീയതിയുള്ളൂ. അത് കഴിഞ്ഞിട്ടൊരു പ്രൊസീജിയർ ഉണ്ട്, മേയറെയും ചെയർമാനെയും പ്രസിഡന്റുമാരെയും തെരഞ്ഞെടുക്കാൻ അതിനൊരു പ്രൊസീജിയർ ഉണ്ട്. ആ പ്രൊസീജിയർ അനുസരിച്ച് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഒരു നടപടിക്രമമുണ്ട്. അത് കെ പി സി പ്രസിഡന്റ് എന്ന് പ്രഖ്യാപിക്കും. ആ നടപടിക്രമം അനുസരിച്ച് ചെയ്യുന്നു. അതിനുമുമ്പ് എങ്ങനെയാണ് ഞങ്ങൾ മേയറെ തെരഞ്ഞെടുക്കുന്നത്?
നിങ്ങൾ പറയുമ്പോൾ ഞങ്ങൾക്ക് മേയറെ തിരഞ്ഞെടുക്കാൻ പറ്റുമോ? എല്ലാ ദിവസവും നിങ്ങൾ ഓരോ മേയറെ തിരഞ്ഞെടുക്കുക. നിങ്ങളെന്ന് വെച്ചാൽ മീൻ പലരും പല പത്രങ്ങളും പല മാധ്യമങ്ങളും നിങ്ങൾക്ക് ഇഷ്ടമുള്ള മേയർമാരെ തിരഞ്ഞെടുക്കാൻ പറ്റും. ഞങ്ങൾക്ക് അതിനെങ്കിലുള്ള ഒരു അനുവാദം താ നിങ്ങൾ. ഞങ്ങളുടെ നടപടിക്രമം K P C C president പ്രഖ്യാപിക്കാൻ പോണേ. അതിനു മുമ്പ് ഡി സി സി പ്രസിഡന്റിന് യോഗം കൂടി തീരുമാനമെടുക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ഞാൻ വന്നുകൂടെ വന്ന് ദേ ഇന്ന ആളാണ് മേയർ എന്ന് പറയാൻ പറ്റുമോ? ഞങ്ങളുടെ പാർട്ടിയിൽ അതൊന്നും നടക്കില്ല. അതൊക്കെ സി പി എമ്മിൽ ഇന്നലെ പോയി ഒപ്പിട്ട് വന്നിട്ട് സെക്രട്ടേറിയറ്റിൽ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ അത് അങ്ങനെയാണെന്ന് പറഞ്ഞു. ഏത് ഗവർണറായിട്ട് ഒത്തുതീർപ്പേ ഉണ്ടാക്കിയിട്ട് വന്ന് അങ്ങനെയുള്ള നിങ്ങൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യും. സെക്രട്ടേറിയറ്റിൽ ചോദിച്ചു ഇത് ചെയ്യുന്നത് നല്ലതല്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ അതാ നല്ലതാണ്, അത് അങ്ങനെ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. എനിക്കങ്ങനെ പറയാൻ പറ്റുമോ? ഈ ഷിയാസ് സമ്മതിക്കില്ല ഞാനങ്ങനെ പറഞ്ഞ. ഞങ്ങളുടെ പാർട്ടിയിൽ അതൊന്നും നടക്കില്ല. അവൻ അത് വേറെ തീരുമാനിക്കണം ഞാനല്ല, ഡി സി സി പ്രസിഡന്റും അല്ല. അതിനൊരു നടപടിക്രമം വരും. ആ നടപടിക്രമം കെ പി സി സി തന്നാൽ അതനുസരിച്ച് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി മീറ്റിംഗ് വിളിച്ച് കൗൺസിലർമാരുടെ യോഗം ചേർന്ന് അവരുടെ അഭിപ്രായമൊക്കെ കിട്ടല്ലേ. ഞങ്ങൾ മുകളിൽ നിന്ന് കെട്ടിയിറക്കല്ല മേയർ.
ചിലവരുടെ പേര് സോഷ്യൽ മീഡിയയിലൊക്കെ
അതിന് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് സോഷ്യൽ മീഡിയയുടെ വായി മൂടിക്കെട്ടാൻ നമുക്ക് എന്തെങ്കിലും പറ്റുമോ? എന്നെ പറ്റി എന്തൊക്കെയാ പറയണത് സോഷ്യൽ മീഡിയയിൽ? ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് കുറവുണ്ട്.
അത് കോൺഗ്രസ് അല്ല, കോൺഗ്രസ് അനുഭാവ ഗ്രൂപ്പുകളൊക്കെ
ഏയ് അതൊന്നുമില്ല, കോൺഗ്രസ് അനുഭവ ഗ്രൂപ്പൊന്നും അങ്ങനെ അവർക്ക് അറിയാല്ലേ.
മഹിളാ മഹിളാ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ സെക്രട്ടറി ഫാത്തിമ റോസ്നയാണ് ദീപ്തി മേരി വർഗീസിന്റെ പോസ്റ്റ് ഷെയർ ചെയ്തത്.
അവരിപ്പോ സെക്രട്ടറി ഒന്നും ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരൊന്നും അല്ല തീരുമാനിക്കുന്നത്, അവരൊന്നും അല്ല തീരുമാനിക്കുന്നത്, ഒരാളും അല്ല തീരുമാനിക്കുന്നത്. ഇത് പാർട്ടി നിർദ്ദേശിച്ചിരിക്കുന്ന നടപടിക്രമം. അത് അയച്ചിട്ടില്ല കെ പി സി സി, നിന്ന് അയക്കുള്ളൂ. അത് കിട്ടിയിട്ട് വേണ്ടി ഞങ്ങൾക്കൊന്ന് വിളിക്കാൻ. കെ പി സി സിയുടെ നിർദ്ദേശം കിട്ടാതെ ഡി സി സി പ്രസിഡന്റിന് ആക്ട് ചെയ്യാൻ പറ്റുമോ? മിനിയാന്ന് ഏതോ പത്രത്തിൽ എഴുതി പ്രതിപക്ഷ നേതാവ് തീരുമാനിക്കും. ഞാനാണോ മേയറെ തീരുമാനിക്കുന്നത്?
ലത്തീൻ സമുദായം അവരുടെ ഒരു താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്.
അത് ഞങ്ങളെങ്ങനെ ഞങ്ങള് ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ ഒരു ബാലൻസ് ഉണ്ടാവും. അങ്ങനെ ജാതിമത സമവാക്യങ്ങളൊന്നും പരിശോധിച്ചിട്ടൊന്നും അല്ല അത് ചെയ്യുന്നത്. അർഹതപ്പെട്ട ആളുകളെ അവർക്ക് ഇതുണ്ടാവും. പിന്നെ ജയിച്ചു വന്നിരിക്കുന്ന ആളുകളോട് ചോദിക്കും, അവരുടെ അഭിപ്രായം ചോദിക്കും. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം അതിൻ്റെ മുമ്പിലത്തെ പ്രാവശ്യവും പഞ്ചായത്ത് പ്രസിഡന്റ് വരെ സ്വീകരിച്ചത് ജയിച്ചു വന്ന ആളുകളുടെ അഭിപ്രായം കൂടി ചോദിച്ചിട്ട് പാർട്ടി അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഒരു തീരുമാനം എടുക്കുന്നത്. അത് വളരെ സുതാര്യമായ ഒരു നടപടിക്രമമാണ്. സി പി എം സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ ഇരുന്ന് തീരുമാനിക്കണ പോലെയല്ല. അങ്ങനെയല്ല ഞങ്ങൾ, ഞങ്ങളൊരു ജനാധിപത്യ പാർട്ടിയാണ്. നിങ്ങൾ ദയവ് ചെയ്ത് ഞങ്ങളെ ഉപദ്രവിക്കില്ലേ ഇതിൽ നിന്ന്. ആ ജയിച്ചതിൻ്റെ ഗ്രേസ് കളയല്ലേ ഇങ്ങനെ പറഞ്ഞു. ഞങ്ങളതിൻ്റെ നടപടിക്രമം ആരംഭിച്ചിട്ടില്ല. ഒന്നാ ജയിച്ച എല്ലാവരും സന്തോഷിച്ച് എല്ലാവരും നാട്ടിലൊക്കെ പോയി നന്ദിയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഞാൻ അത്ഭുതപ്പെടും, എല്ലാ ദിവസവും വാർത്തയാണ് കൊച്ചിയിൽ ആരാണ് മേയർ എന്ന് പറയുന്നത്.
ഈ തൃപ്പൂണിത്തുറയിലെ രണ്ട് മുന്നണികളും എടുത്തിരിക്കുന്ന തീരുമാനം ദൂരവ്യാപക.
ഒരു പ്രത്യാഘാതം വർഗീയ തലത്തിൽ ഉണ്ടാക്കി.
അല്ലല്ല, ഞാൻ അവിടെ ഒരു തീരുമാനം എടുത്തിട്ടില്ലല്ലോ. ഞങ്ങളത് സംസ്ഥാന തലത്തിലാണ് പൊളിറ്റിക്കലായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നത്. പത്തൊമ്പതാം തീയതി യു ഡി കോൺഗ്രസിന്റെ കോർ കമ്മിറ്റി കൂടുന്നുണ്ട്, ഇരുപത്തിരണ്ടാം തീയതി യു ഡി എഫ് യോഗം ചേരുന്നുണ്ട്. അപ്പോഴാണ് എന്താണ് ഇത്തരം കാര്യങ്ങളിലുള്ള സ്റ്റാൻഡ് എന്ന് നമ്മൾ പറയേണ്ടത്. നമ്മൾ പറയും ഞങ്ങൾക്കൊരു സ്റ്റാൻഡുണ്ട്. ഞാനതിപ്പോൾ പറയുന്നില്ല, ഞാനല്ലല്ലോ പറയുന്നത്. പാർട്ടി തീരുമാനം എടുത്തിട്ട് ഔദ്യോഗികമായി പാർട്ടിയും പറയും, യു ഡി എഫ് ഒരു തീരുമാനം പറയും. എല്ലായിടത്തും യു ഡി എഫ് അല്ലേ, യു ഡി എഫ് ഒരു തീരുമാനം പറയും. യു ഡി എഫ് യോഗം കൊച്ചിയിൽ വെച്ച് തന്നെ ഇരുപത്തിരണ്ടാം തീയതി ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന് തീരുമാനം എടുക്കുള്ളൂ. ഇതൊക്കെ ഒരു നടപടിക്രമമില്ലേ? അപ്പൊ ദയവ് ചെയ്ത് ഈ മേയറെ തീരുമാനിക്കുന്നത് ഞങ്ങൾക്ക് വിട്ടു തരണം, നിങ്ങൾ ഞങ്ങൾക്ക് തിരിച്ചു തരണം. അത്
കോൺഗ്രസ് എന്നാലും തീരുമാനിക്കാത്തൊരു ഡേറ്റ് നമുക്കറിയാൻ
അല്ല, അതെന്തിനാ നിങ്ങൾ ഇത്ര ധൃതി പിടിക്കുന്നത്? എത്രയോ ദിവസമുണ്ട് ഇനി. ഇത് ഇത്രയും ദിവസം മുമ്പ് തീരുമാനിച്ചു വെക്കണം. ഇരുപത്തൊന്നാം തീയതി അല്ല അവരുടെ സത്യ അല്ലേ? ഇരുപത്തി ഒന്നാം തീയതിയാണ് സത്യപ്രതിജ്ഞ, ഇരുപത്തി ആറാം തീയതിയാണ് തെരഞ്ഞെടുപ്പ്. ഇന്നിപ്പോ എത്രാം തീയതിയായി? അത്രയല്ലേ ആയുള്ളൂ.
യു ഡി എഫ് യോഗം എവിടെ വെച്ചാണ് ചേരുക?
കളമശ്ശേരി ആ
രാവിലെ തന്നെ അല്ലേ?
ഈ രാജ്യത്തെ തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട് വലിയ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാഹുൽ ഗാന്ധി ഇപ്പോൾ ആ, വിദേശ സന്ദർശനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ശരിയായ നിലപാടാണ്.
അത് അവിടെ പാസ്സാക്കിയല്ല, അവിടെ നമ്മൾ അതിശക്തമായിട്ട് നമ്മൾ അതിനെ എതിർത്ത് നമ്മൾ ഇത് ചെയ്തു. ഇവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്താണ് പിണറായി വിജയൻ ദുബായി പോയത്. എന്നെ കൊണ്ട് അത് പറയിപ്പിക്കാൻ വേണ്ടി അത് ചോദിച്ചെന്നോ അല്ല, ഇവിടെ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഞങ്ങളടക്കമുള്ള എല്ലാ ആളുകളും എല്ലാ ജില്ലകളിലും സന്ദർശനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പാർട്ടിക്ക് വേണ്ടി പ്രചരണം പോലും നടത്താതെ പിണറായി വിജയൻ ദുബായിക്ക് പോയല്ലോ, അതെന്താണ് കാര്യം? ഞാൻ ഇതുവരെ പറഞ്ഞില്ല. ഈ ചോദ്യം നിങ്ങളുടെ ഭാഗത്തുനിന്ന് നിങ്ങളുടെ ഭാഗത്തുനിന്ന് വെച്ചാൽ മനസ്സിലായില്ല, ചോദിച്ചതുകൊണ്ട് ഞാൻ ചോദിച്ചാണ്. രാഹുൽ ഗാന്ധി ജർമ്മനി പോകുന്നതിന് എന്താ കുഴപ്പം? നേരത്തെ ചെയ്ത അക്കാഡമിക് ആയിട്ടുള്ള പരിപാടികൾക്കാണ് അദ്ദേഹം പോകുന്നത്.
ഇത്തരം ഘട്ടങ്ങളിൽ മുന്നിൽ നിന്ന് നയിക്കേണ്ട ഒരാളാണ്.
അവിടെ മുന്നണിയൊക്കെ നയിക്കാൻ പാർട്ടി ഉണ്ടല്ലോ, പാർട്ടി നയിക്കുന്നുണ്ട്. വളരെ ശക്തമായി പാർലമെന്റിനകത്തും പുറത്തും ഞങ്ങൾ പോരാടുന്നുണ്ട്. സമരങ്ങളുണ്ട്, ഇന്ത്യ വ്യാപകമായി സമരങ്ങൾ നടക്കുന്നുണ്ട്. മുൻകൂട്ടി നിശ്ചയിച്ച പരിപാടിക്ക് ജർമ്മനിയിൽ അദ്ദേഹം പോയ വലിയ കുഴപ്പമാണ്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ പിണറായി വിജയന് പോവാ ദുബായിൽ, വളരെ മോശമായി പോയി. ആ തെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് പാർട്ടി സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രചരണം നടത്താതെ ദുബായി പോയിരുന്നു. എന്നെ കൊണ്ട് പുള്ളി അത് പറയിപ്പിച്ച്. ഞാൻ ഇതുവരെ അത് പറയായിരുന്ന. ശരിയപ്പോ.